എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു ഉച്ചയൂണ് കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനായിട്ട് നമ്മൾ മെയിനായിട്ട് എടുക്കുന്നത് വൻപയറാണ്. കുറച്ച് മാത്രം എടുക്കുന്നത്. ഒരു ഗ്ലാസ് വൻപയറാണ് എടുത്തിട്ടുള്ളത്. വൻപയറെല്ലാം നല്ലപോലെ കഴുകിയതിന് ശേഷം നമ്മളൊരു കുക്കറിലിട്ട് വേവിക്കാനായിട്ട് പോവുകയാണ്. അതല്ലെങ്കിൽ വേവിച്ചെടുക്കാൻ നല്ല താമസമാണ്, അതുകൊണ്ടാണ്. ഇനി ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്കിത് വേവിക്കാനായിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അടുപ്പത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒറ്റ വിസിൽ മാത്രം മതി നമുക്കിത് വേവാനായിട്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് വാഴയ്ക്കാണ്. ഏത്ത വാഴയ്ക്കാണ് എടുക്കുന്നത്. ഇനി അതിൻ്റെ തൊണ്ടെല്ലാം ഒന്ന് ചെത്തിക്കളഞ്ഞ് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. വാഴയ്ക്കൊക്കെ ചെറിയൊരു കറയുണ്ട്. അത് നമ്മൾ തൊലിയൊക്കെ ചെത്തുന്ന സമയത്ത് അതിങ്ങനെ മുകളിലോട്ട് വന്നുകൊണ്ടിരിക്കുക. അത് ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ മഞ്ഞൾ വെള്ളം എടുത്ത് അതിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് ചെത്തിക്കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ മഞ്ഞൾ വെള്ളത്തിലേക്ക് തന്നെ ഇതൊന്ന് അരിഞ്ഞുകൂടി ഇടുന്നുണ്ട്. വട്ടം ഒന്ന് കണ്ടിച്ചതിന് ശേഷം നമുക്കത് നടുവേ പിളർന്നു കൊടുത്ത് പാകത്തിനൊന്ന് അരിഞ്ഞെടുക്കാം. വാഴയ്ക്ക ഫുള്ളായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അത് കുറച്ച് നേരം വെള്ളത്തിൽ തന്നെ ഒന്ന് ഇട്ട് വെക്കുന്നുണ്ട്. കുറച്ച് നേരം ഈ വെള്ളത്തിൽ തന്നെ കിടക്കുവാണെങ്കിൽ അതിൻ്റെ കറ ചുവ ഒന്ന് മാറി കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം നല്ല വെള്ളത്തിൽ ഒന്നുകൂടി കഴുകിയെടുത്താൽ മതി. ഇനി നമ്മുടെ കറിക്കായിട്ട് എടുത്ത് വേണ്ടത് ഉള്ളിയാണ്. ഒരു പന്ത്രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വറ്റൽ മുളക് ഒരു അഞ്ച് വറ്റൽ മുളക്, പിന്നെ വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു അരക്കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് വറ്റൽ മുളകൊന്ന് ചതച്ചെടുക്കാം. നമ്മൾ ഉള്ളിയും മുളകും എല്ലാം ചതച്ചാണ് എടുക്കുന്നത്. ആദ്യം തന്നെ മുളക് ചതച്ചെടുത്തില്ലെങ്കിൽ അത് നമുക്ക് ചതഞ്ഞ് കിട്ടത്തില്ല. അതുകൊണ്ട് ആദ്യം നല്ല പോലെ മുളക് ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് ഉള്ളി കൂടി ചതച്ചെടുക്കണം. മുളക് നന്നായിട്ട് തന്നെ ചതച്ചെടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഉള്ളി കൂടി നമുക്ക് ചതച്ചെടുക്കണം. ഉള്ളിയും പാകത്തിന് തന്നെ ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി കൂടി ഇതുപോലെ തന്നെ ചതച്ചെടുക്കണം. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. ഇതിനായിട്ട് ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലെ വെള്ളമെല്ലാം ഒന്ന് പറ്റി വരണം. നമ്മുടെ ചീനിച്ചട്ടി നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. കടുക് കൂടി ചേർത്ത് കൊടുക്കുക.
കടുക് നല്ലപോലെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം തന്നെ ചതച്ച് വെച്ചിരിക്കുന്ന മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഉള്ളിയും വെളുത്തുള്ളിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒരുപാട് നമ്മളങ്ങനെ വഴറ്റിയെടുക്കുന്നില്ല, ചെറിയൊരു പച്ചച്ചുവയൊന്ന് മാറിയാൽ മാത്രം മതി. ഇനി ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് എല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം. വേറെ മുളക് പൊടിയോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. വറ്റൽമുളക് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പാകത്തിന് എരിവായിക്കോളും. ആ ഉള്ളിയെല്ലാം പാകത്തിനൊന്ന് പച്ചമണമൊക്കെ മാറിയൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴയ്ക്ക നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. വാഴയ്ക്ക ചേർത്ത് കൊടുത്തതിന് ശേഷം പാകത്തിനൊന്ന് മിക്സ് ചെയ്തുകൂടി എടുത്ത് ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയറ് കൂടി ചേർത്ത് കൊടുക്കാം. പയർ വേവിച്ചപ്പോൾ ഉണ്ടായിരുന്ന കുറച്ച് വെള്ളം കൂടിയുണ്ട്. ആ വെള്ളത്തിൽ തന്നെ കിടന്ന് ബാക്കിയുള്ള വാഴയ്ക്കയും കൂടി വെന്ത് കിട്ടിക്കോളും. അഥവാ പയർ വേവിച്ചതിൻ്റെ കൂടെ എക്സ്ട്രാ വെള്ളം വരുന്നില്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. കൂടെ കുറച്ച് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കാം. വാഴയ്ക്ക വെള്ളം പറ്റി വരുന്നതനുസരിച്ച് കൂടെ കൂടെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടുകൂടി ഇരിക്കുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു കറി തന്നെയാണ്. വളരെ ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. അമ്പലത്തിലൊക്കെ നല്ല പ്രസാദകൂട്ടിന് കിട്ടുന്നൊരു കറിയാണ്. നല്ല ചൂടുള്ള കഞ്ഞിയുടെ കൂടെയാണ് ഇത് തരാറുള്ളത്. അമ്പലത്തിൽ നിന്ന് കിട്ടുന്നതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എത്ര കിട്ടിയാലും തികയാറില്ല. തയ്യാറാക്കാനും അതുപോലെ തന്നെ ഈസിയാണ്. ഇവിടെ പയറിൻ്റെ വെള്ളമെല്ലാം പാകത്തിന് പറ്റി നല്ലപോലെ വാഴയ്ക്കെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കണം. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തുകൂടി എടുക്കണം. മിക്സ് ചെയ്യുന്ന അത്രയും നേരം കൂടി നമ്മളിത് അടുപ്പത്ത് വെച്ചാൽ മതി. അത് കഴിയുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഒരു തവി വെളിച്ചെണ്ണ കൂടി നമുക്കിതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കാം. ഇതും കൂടി ചേർത്താലാണ് ഇതിൻ്റെ ഒരു യഥാർത്ഥ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുതേ. നമ്മുടെ മെഴുക്കുപുരട്ടി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരയ്ക്കും ബൈ.